എൻ്റെ പേര് ബിജി എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് മുണ്ടൂർ എന്നുള്ള സ്ഥലത്തു നിന്നാണ് വരണത്, കർമ്മലമാതാ പള്ളിയിൽ നിന്ന്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് ജനുവരി മാസത്തിൽ ഞാനിവിടെ ഒക്ടോ നവംബർ മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൊറോണ വന്ന കാരണം പിന്നെ വരാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഒരു ബുക്കും പിന്നെ എന്താ തൈലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം, ഞങ്ങൾ ഞങ്ങളുടെ തറവാട് വീട് പാലുവായിലാണ്. അവിടെ അവിടെ ശരിയായിട്ടുള്ള വഴി ഉണ്ടായിരുന്നില്ല. പിന്നീ കൂടെയാണ് ആ പറമ്പിലേക്കുള്ള വഴി ഉണ്ടായിരുന്നത്. അത് പത്ത് നാല് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്താറ് വർഷമായിട്ടുള്ളൂ. പക്ഷേ ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് തുടങ്ങി അവിടെ വഴിയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നീ കൂടെയുള്ള വഴി കൂടെയാണ് സാധാരണ ഉപയോഗിച്ചിരുന്നത്. അതൊരു ഒരു കിലോമീറ്റർ മെയിൻ റോട്ടിൽ നിന്ന് ചുറ്റിയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഈ വഴിക്ക് വേണ്ടിയിട്ട് അവിടെ എപ്പോഴും അവർ ആ വീട്ടുകാരോട്, ഒരു ഹിന്ദുക്കളാണ്, നായന്മാരാണ്, അവരോട് ചോദിക്കാറുണ്ട്, അവർ തരാറില്ല. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് എപ്പോഴും മനസ്സിൽ കിടക്കാറുണ്ട്. എപ്പോഴും അമ്മയും അപ്പനൊക്കെ ആയാലും എപ്പോഴും അതിനു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരോട് ചോദിക്കാറുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ആരും വീട് വെച്ചില്ല. എല്ലാവരും വേറെ സ്ഥലങ്ങളിലാണ് വീട് വെച്ച് താമസിച്ച് തുടങ്ങിയത്, കുട്ടികളുടെ പഠനത്തിനും കാര്യത്തിനൊക്കെ ആയിട്ട്. പക്ഷെ ആ പറമ്പ് അങ്ങനെ അവിടെ വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടാമതും ഇവിടെ വന്ന് കൊറോണ മാറിയതിന് ശേഷം ഇത് പുതുക്കാനും പിന്നെ ഇവിടെ പ്രാർത്ഥിക്കാനും എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കൂടുതൽ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അപ്പോഴും എപ്പോഴും ഞാനൊരു നിയോഗമായിട്ട് ഈ ഒരു കാര്യം വയ്ക്കും. പിന്നെ അമ്മയും അപ്പനൊക്കെ മരിച്ചുപോയി. അപ്പോഴും നമ്മുടെ മനസ്സിലൊരു വിഷമമാണ്, അവരുപയോഗിച്ചിരുന്ന പറമ്പും അവർ പണി ചെയ്തിരുന്ന സ്ഥലങ്ങളും ഒക്കെയല്ലേ, അത് അനാഥമായി കിടക്കുകയല്ലേ എന്നുള്ള മനസ്സിൽ വിഷമമുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും അതിനു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അച്ഛന് അതിന് അതിന് ശേഷം ഒരു പ്രാവശ്യം ആധാരം കൊണ്ടുവന്ന് അച്ഛനത് കാണിച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത് നന്നായി പ്രാർത്ഥിക്കുക, ഒരു കാശുരൂപം തന്നു. അതിനുശേഷം പറഞ്ഞു മാതാവ് സാക്ഷ്യം പറയാൻ ഇടവരുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ വിടുക ചെയ്തത്. അപ്പോൾ ഞാൻ അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ പത്രം കൊടുക്കാനായിട്ട് ഭർത്താവായാലും പോകുമ്പോൾ ഞാൻ അങ്ങനെ പറയും, നമ്മളിങ്ങനെ വഴി കൂടെയല്ലേ നടക്കണത്, അപ്പം നമ്മുടെ പറമ്പിലേക്കും ഒരു വഴി കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അതനുസരിച്ച് അവരോട് പിന്നീട് ഒരാളായിട്ട് ഇട ഇറങ്ങി അയാളോടായിട്ട് ചോദിച്ചപ്പോൾ അയാൾ വഴി ഒരു ഹെഡ് മാസ്റ്ററാണ്, ഇപ്പോൾ അത് ഭാഗം കഴിഞ്ഞ് മകൾക്ക് അവർ ആ സ്ഥലം ഭാഗം കൊടുത്തു. അപ്പം മകളുടെ ഭർത്താവ് ഒരു ഹെഡ് മാസ്റ്ററാണ്. ആ ഹെഡ് മാസ്റ്റർ ആയിട്ട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് വഴി കിട്ടി. അവർ പറഞ്ഞ പൈസ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെൻറ്റിന് അഞ്ച് ലക്ഷമൊക്കെ വെച്ച് ഞങ്ങൾ ആ വഴി നല്ലൊരു വഴിയായിട്ട് ഏറ്റവും ഏറ്റവും ആ പറമ്പിലേക്ക് ഏറ്റവും നല്ല വഴിയായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചു. അത് ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും മാതാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് കിട്ടാതിരുന്ന ഒരു കാര്യം സാധിച്ചപ്പോൾ അതെല്ലാവർക്കും വളരെയധികം മാതാവിനോട് പ്രാർത്ഥിക്കാനും ആ വിശ്വാസം അവരുടെ മനസ്സിലൊക്കെ വന്നു. പിന്നെ എൻ്റെ മകളുടെ പ്രസവത്തിന്, ആദ്യത്തെ പ്രസവത്തിന് മൂത്ത കുട്ടിക്ക് എട്ട് വയസ്സായി. പക്ഷേ ആ സമയത്തും ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല, ഞാനിവിടെ വന്നിട്ടില്ല. പക്ഷെ അതിനുശേഷം രണ്ടാമത്തെ കുട്ടിക്ക് ആ കുട്ടി ആദ്യത്തെ പ്രസവത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഫിറ്റ്സ് പോലെ വരലും വിറയൽ പോലെ വരുന്ന അവൾക്ക് അങ്ങനെ വല്ല ചരിത്രം ഉണ്ടോ എന്നൊക്കെ ഡോക്ടർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുട്ടിയായിരുന്നു. പക്ഷേ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ പിന്നെ രണ്ടാമത്തെ പ്രസവത്തിൻ്റെ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, ഇനി അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമോ രണ്ടാമത്തെ പ്രസവത്തിൻ്റെ സമയത്ത്. ഞാൻ വളരെയധികം മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ അവളുടെ രണ്ടാമത്തെ പ്രസവം നടന്നു. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ മകന് വേണ്ടിയിട്ട് ഞാൻ, അവൻ കൊറോണയുടെ സമയത്ത് അവന് ജോലി ഉണ്ടായിരുന്ന മോനായിരുന്നു. പക്ഷെ അവൻ കൊറോണയ്ക്ക് മുമ്പായിട്ട് എം ബി എ പഠിക്കാൻ വേണ്ടി അവൻ ജോലി വേണ്ടാന്ന് വെച്ചു. പക്ഷെ പിന്നെ കൊറോണയുടെ സമയത്താണ് എം ബി എ പഠിക്കാൻ പോയത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് നാൾ അവിടെ കോഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ ബോംബെയിൽ. പക്ഷെ പിന്നീട് വീട്ടിലിരുന്നിട്ടാണ് കോഴ്സ് ചെയ്തത്. ആ സമയത്ത് ഞാൻ നന്നായി പ്രാർത്ഥിച്ചിരുന്നു. ഓൺലൈൻ ഇൻ്റർവ്യൂ വഴിക്ക് നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടുമെന്നൊക്കെ ഞങ്ങൾക്ക് സംശയമായിരുന്നു. അന്നൊന്നും ഞങ്ങൾ നമുക്കിങ്ങനെ അറിയില്ലല്ലോ ഇത്രയും ഇൻ്റർവ്യൂ ഒക്കെ ഇങ്ങനെ ഇത്രയും വലിയ കമ്പനികൾ ഓൺലൈൻ വഴിക്ക് നടത്തുമെന്നുള്ളതൊന്നും. അപ്പോൾ പക്ഷേ അതുകൂടി നല്ലൊരു ജോലി കിട്ടി. അവനെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്തൊക്കെ ഞാൻ നന്നായി പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ്റെ കയ്യിൽ ഞാൻ വീട്ടിലിരുന്നിട്ട് തന്നെയാണ് അവൻ ഇൻ്റർവ്യൂ കൂടണത്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പറയും, മോനെ ഈ കാശ് രൂപം കൈ പിടിച്ചിട്ട് മോൻ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവൻ വിചാരിച്ച കമ്പനിയിൽ നല്ലൊരു ജോലി കിട്ടി. അങ്ങനെ ആ അവനിപ്പോഴും ആ കമ്പനിയിൽ ജോലി ചെയ്യണു. അവൻ്റെ വിവാഹവും കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ കുറേ അനുഗ്രഹങ്ങൾ അമ്മ മാതാവിനോടും ഈശോനോടും പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിന് ലഭിച്ചു. ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് അമ്മ മാതാവും ഈശോയും അനുവദിച്ചതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്യണത് ആരോ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്നവർക്ക് പൈസ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയി കൊടുക്കുകയോ ചെയ്യും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അംഗപരിമിതികളുള്ള കുട്ടികളെ, ബുദ്ധിയില്ലാത്ത കുട്ടികളെ നോക്കണ ഒരു മഠമുണ്ട്. അവിടെ പോയി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ പറ്റാവുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു.
പുറപ്പാട് പത്ത് അഞ്ച്. നിങ്ങൾ എൻ്റെ വാക്ക് ശ്രവിക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനതകളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ജനമായിരിക്കും. എന്തെന്നാൽ ഭൂമി മുഴുവൻ എൻ്റേതാണ്. ഇവിടെ ചേച്ചി പറഞ്ഞ ഈ സാക്ഷ്യത്തിൽ ഒരു വഴിയുടെ പ്രശ്നമാണ്. അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, പക്ഷേ നാൽപ്പത് വർഷമായിട്ട് വഴിയില്ല. ഈ ഒരു വിഷയമാണ് ഉടമ്പടിയിലൂടെ പരിഹരിക്കപ്പെട്ട് കിട്ടുന്നത്. ഉടമ്പടിയിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനമാണ് പാലിക്കുന്നത്. കർത്താവിൻ്റെ വചനം ജീവിക്കുവാനായി നമ്മൾ ശ്രമിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ വചനം പാലിച്ച് കർത്താവിൻ്റെ സ്വന്തമായി തീർന്ന് അവിടുന്ന് നമ്മുടെ ദൈവവും നമ്മളവിടുത്തെ ജനവും എന്ന രീതിയിൽ മുന്നേറുമ്പോൾ നമ്മുടെ വിഷയങ്ങളിൽ ദൈവം ഇടപെട്ട് സഹായിക്കുന്നതാണ് ഈ സാക്ഷ്യം. അതേപോലെ തന്നെ മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ഇതെല്ലാം ഉടമ്പടിയിലൂടെ ലഭിച്ചതാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.